ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതി. നമുക്ക് കുറച്ച് ദിവസമായി ചക്കയായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് ആ ചക്കയുടെയൊക്കെ ചക്കക്കുരു കുറേയേറെ ഇരിപ്പുണ്ട്. ഇന്നൊരു ചക്കക്കുരു തോരൻ വയ്ക്കാമെന്ന് കരുതി. അപ്പം ചക്കക്കുരുവൊക്കെ കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളൊരു സവാളയും കൂടെ അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചക്കക്കുരുവൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പിന്നെ 2-3 പച്ചമുളകും കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് ചക്കക്കുരു വെന്തപ്പോഴത്തേക്ക് അതിലേക്ക് അരപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കി പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് വറവൂടിട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച് ചേർത്ത് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കാനായിട്ടൊരു തക്കാളി കറി വെക്കുന്നുണ്ട്. അതിന് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. തേങ്ങ, ജീരകം, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, മഞ്ഞപ്പൊടിയും ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ നല്ല ഭംഗിയായി അരച്ചെടുക്കണം തേങ്ങ, എന്നാൽ മാത്രമേ തക്കാളി കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. നല്ല രീതിയിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ദാണ്ടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ചെറുതീയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോവരുത്, നന്നായി ചൂടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ പിരിഞ്ഞു പോകാതെ കിട്ടത്തുള്ളൂ. നല്ല രീതിയിൽ അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അതിലേക്ക് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്കാണ് മീൻ കൊണ്ടുവന്നത്. അയല മീനാണ് കൊണ്ടുവന്നത്. 2 അയല ഞാൻ കറി വെക്കാനും എടുത്തിട്ടുണ്ട്, 2 അയല ഞാൻ വറുക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയാണ് ചേർത്തത്. ഇന്ന് മീൻകറിക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയപ്പോഴത്തേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വടക്കംപുളിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് വെച്ച് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് മീനുകളൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായി വെട്ടി തിളച്ചതിന് ശേഷം മാത്രമാണ് മീൻ ഇട്ട് കൊടുത്തത്. ഇനി നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് സിമ്മിലാക്കി എണ്ണ തെളിയുന്നത് വരെ വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് മീൻകറിക്ക്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്രഷ് അയലയായിരുന്നു. മാംസമൊക്കെ രുചിയുള്ള മാംസമായിരുന്നു അയലയുടെ. ചിലപ്പോഴൊക്കെ കിട്ടുമ്പോൾ മാംസം കൊള്ളില്ലായിരുന്നു, പക്ഷേ ഇന്നത്തെ അയലയുടെ മാംസം നല്ലതായിരുന്നു. അപ്പോൾ അയലക്കറി ഇവിടെ റെഡിയാണ്. പിന്നെ 2 അയല ഞാൻ വറുക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ 2 അയലയാണ്, ഒരുപാട് വലുതല്ലായിരുന്നു വറുക്കാനെടുത്ത അയല. അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ പുരട്ടി കുറച്ച് നേരം വെച്ചിരുന്നിട്ട് എണ്ണയിലിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. രാവിലെ പിന്നെ നമ്മൾ സാമ്പാർ വെച്ചതും ഇരിപ്പുണ്ട്. എന്ന് ഉച്ചയൂണിൻ്റെ വീഡിയോസ് എടുത്താലും അന്നെല്ലാം സാമ്പാർ കാണും, അതെന്താണെന്നറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയാണ് കേട്ടോ. ഇനി നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പിയാൽ മാത്രം മതി.
പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചക്കക്കുരു തോരനാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ചക്കക്കുരുവിന്. നല്ല വിളഞ്ഞ ചക്കയുടെ ചക്കക്കുരു ആണ് തോരൻ വയ്ക്കാൻ നല്ലത്. പൊട്ടി ചക്കക്കുരു കൊള്ളില്ല. നന്നായിട്ട് വിളഞ്ഞ ചക്കയുടെ ചക്കക്കുരു എടുത്ത് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് പിന്നെ നമ്മൾ ഒഴിച്ചു കറിയാണ്, തക്കാളി കറിയാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കുറുകിയ തക്കാളി കറി. പിന്നെ ദാണ്ട് അയലക്കറി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇത്തിരി ചാറ് ഒഴിക്കുന്നുള്ളൂ. പിന്നെ രാവിലത്തെ നമ്മുടെ സാമ്പാർ അത് നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ അയല വറുത്തതും ഉണ്ടല്ലോ, അതും രണ്ട് കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാള അരിഞ്ഞതും വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും മീൻ വറുത്തതുണ്ടെങ്കിൽ സവാള അരിഞ്ഞത് വേണം. പിന്നെ ചിക്കൻ ഫ്രൈ ആയാലും സവാള അരിഞ്ഞത് വേണം. അതുകൊണ്ട് തന്നെ ഞാനൊരു സവാളയുടെ പകുതി എടുത്ത് അരിഞ്ഞ് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ ഉച്ചയൂണ്. അപ്പം നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ഇട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരുടെയും ലൈക്കും ഷെയറും സപ്പോർട്ടും ഒക്കെ വേണം, എന്നാലേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി.